പ്രളയത്തിൽ ദുരിതാശ്വാസമായി ലഭിച്ച തുക തിരിച്ചടയ്ക്കണമെന്ന് സർക്കാർ ഉത്തരവിനെതിരെ യൂത്ത് ലീഗ് തിരൂരങ്ങാടി താലൂക്ക് ഓഫീസ് ഉപരോധിച്ചു. ഓഫീസിനകത്ത് കുത്തിയിരിപ്പ് സമരം നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
കടലുണ്ടിപ്പുഴ കുത്തിയൊഴുകി. കടലുണ്ടിപ്പുഴ കുത്തിയൊഴുകി. നമ്മുടെ എല്ലാം വീടുകളെ, നമ്മുടെ എല്ലാം വീടുകളെ, ദുരന്തം വിതച്ചൊരു കാലത്ത്, ദുരന്തം വിതച്ചൊരു കാലത്ത് സർക്കാർ നൽകിയ സഹായങ്ങൾ, സർക്കാർ നൽകിയ സഹായങ്ങൾ തിരിച്ചു വിളിക്കും സർക്കാരെ, തിരിച്ചു വിളിക്കും സർക്കാരെ. നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? ഈ പണി നിങ്ങൾക്കറിയില്ലേ? ഈ പണി നിങ്ങൾക്കറിയില്ലേ? പണി നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഈ പണി നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം.
2029-ലെ പ്രളയത്തിൽ അകപ്പെട്ടവർക്ക് സർക്കാർ സഹായമായി ലഭിച്ച 20,000 രൂപയിൽ 10,000 രൂപ തിരിച്ചടക്കണമെന്ന തിരൂരങ്ങാടി തഹസിൽദാറുടെ നോട്ടീസിനെതിരെയായിരുന്നു യൂത്ത് ലീഗ് പ്രതിഷേധം. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA റസാക്കിന്റെ നേതൃത്വത്തിൽ 10 മണിയോടെ ഓഫീസ് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ ഉദ്ഘാടനം ചെയ്തു. പ്രസംഗത്തിന് ശേഷം തിരൂരങ്ങാടി തഹസിൽദാർ ഇറക്കിയ നോട്ടീസ് കീറിയെറിഞ്ഞ് പ്രതിഷേധിച്ചു. പ്രസംഗത്തിന് ശേഷം തിരൂരങ്ങാടി തഹസിൽദാർ ഇറക്കിയ നോട്ടീസ് കീറിയെറിഞ്ഞ് പ്രതിഷേധിച്ചു. അതിനുശേഷം പ്രവർത്തകർ താലൂക്ക് ഓഫീസിലേക്ക് കയറി തഹസിൽദാറുടെ ചേംബർ മുമ്പിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു. പോലീസ് എത്തി പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. സമരം ശക്തമായതോടെ പ്രവർത്തകരെ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ഉപരോധ സമരത്തിന് റിയാസ് തോട്ടുങ്ങൽ, ഉസ്മാൻ കാച്ചടി, അയ്യൂബ് തലാപ്പിൽ, CH Abubakar Siddique, KP Naushad, K Moinul Islam, Bapputty Chemmad, Ali Kunnatheri, Sadiq Kudavalur, Kaliyath Kunjan, Jubair Therambil, Iqbal Kodinhi എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.